മുഴുപ്പിലങ്ങാട് ഡ്രൈവ് ഇൻ ബീച്ചിൽ ഈ അടുത്തെങ്ങാനും പോയിട്ടില്ല എങ്കിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവ് ഇൻ ബീച്ചായ മുഴുപ്പിലങ്ങാട് ഇപ്പോൾ ശരിക്കും പോണം. ഗംഭീര വാക്ക്വേയും പാർക്കുമൊക്കെയായി മുഴപ്പിലങ്ങാടിനെ ഇപ്പോൾ മറ്റൊരു ലെവലാക്കി മാറ്റിയിരിക്കുകയാണ്. പുതിയ കാഴ്ചകൾ കണ്ടിട്ട് വരാം.
കടൽ തീരത്തുകൂടെ തന്നെ ഒരു 4 കിലോമീറ്റർ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങി നടന്നാലുള്ള രസം എന്തായിരിക്കും? നല്ല ഗംഭീരമായിരിക്കും അല്ലേ? കണ്ണൂർ മുഴപ്പിലങ്ങാടാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചുള്ളത്. വികസന പ്രവർത്തനങ്ങളിലൂടെ മുഖം മിനുക്കി നല്ല അടിപൊളിയായി മാറിയിരിക്കുകയാണ് മുഴപ്പിലങ്ങാടുള്ള ഡ്രൈവിംഗ് ബീച്ച്. ഇത് പഴയ മുഴപ്പിലങ്ങാടല്ല, പുത്തൻ കാഴ്ചകളുടെ പറുദീസ. ലോകത്ത് ഇതുപോലൊരു ബീച്ച് മറ്റെവിടെയുണ്ടാകുമെന്ന് ചോദിച്ചാൽ ഉത്തരം കണ്ടെത്തുക എളുപ്പമല്ല. പാർക്കും വോക്ക്വേയുമൊക്കെയായി ഇപ്പോൾ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച് അടിപൊളിയായി മാറിയിരിക്കുന്നു.
ഇത് സൂപ്പറായിനി. കുറേ ആൾക്കാരെല്ലാം വന്ന് നല്ല ഡെവലപ്പായി. ഇവിടെ നല്ല നല്ല മാറ്റം ഉണ്ടായി. പക്ഷേ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. അതിന് വരുന്ന ആൾക്കാർ അതിന് സഹകരിക്കുക.
പ്രായമായവർ മുതൽ കുഞ്ഞുകുട്ടികൾ വരെ ഇവിടം അർമാദത്തിനുള്ള ഇടമാക്കുന്നു.
നല്ല അഭിപ്രായം. നല്ലൊരു സ്ഥലം. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. കുറേ ഫോട്ടോ എല്ലാം എടുക്കാം. എല്ലാരും വാ.
സേവ് the date ലൊക്കേഷനായും മുഴപ്പിലങ്ങാട്ടെ പുതിയ പാർക്ക് മാറി.
നൈസ് വ്യൂസും ബീച്ചും എല്ലാം അടിപൊളി അടിപൊളി.
അതെ, ഞാൻ കുറേ മുന്നേ ആയിരുന്നു വന്നത്. ഇപ്പോൾ ഒരു വർഷം, ഏകദേശം ഒരു വർഷത്തിനടുപ്പിച്ച് ശേഷം ഇപ്പോൾ വരുന്നത്. എൻട്രൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. മൊത്തത്തിലൊരു ചേഞ്ച് ഉണ്ട്.
എന്തായാലും happy married life.
Okay, thank you.
Thank you, thank you.
ഒന്നാം ഘട്ട വികസനമാണ് ഇപ്പോൾ പൂർത്തിയായത്. 4 ഘട്ടമായി വിപുലമായ പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഉദ്ദേശിക്കുന്നത് പോലെ മുഴുവൻ വികസനവും പൂർത്തിയാകുമ്പോൾ കേരള ടൂറിസത്തിന്റെ ഹബ്ബായി മുഴപ്പിലങ്ങാട് മാറും. ഇപ്പോൾ തന്നെ ഒന്നാം ഘട്ടം പൂർത്തിയായ പാർക്കും വോക്ക്വേയുമൊക്കെയാണ് മുഴപ്പിലങ്ങാട്ടെ പ്രധാന ആകർഷണം. 233 കോടി രൂപ ചെലവഴിച്ചാണ് മുഴപ്പിലങ്ങാട് ബീച്ചും അതുപോലെ തന്നെ ധർമ്മടം തുരുത്തും ധർമ്മടം ബീച്ചുമൊക്കെ ഉൾക്കൊള്ളുന്ന വിപുലമായിട്ടുള്ള ടൂറിസം പദ്ധതി ആവിഷ്കരിച്ചത്. അതിന്റെ ഒന്നാം ഘട്ടമാണ് മുഴപ്പിലങ്ങാട് ബീച്ചിൽ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഈ ഒന്നാം ഘട്ടത്തിൽ വാക്ക്വേ, കഫറ്റീരിയ, വിനോദസഞ്ചാരികളായിട്ട് എത്തുന്നവർക്ക് വിശ്രമിക്കാനുള്ളിടം, കുട്ടികളുടെ പാർക്ക്, അങ്ങനെ അടിപൊളിയാണ് മുഴപ്പിലങ്ങാടിന്റെ കാഴ്ചകൾ. ചുരുക്കി പറഞ്ഞാൽ സുന്ദരമായ മുഴപ്പിലങ്ങാട് മുഖം മിനുക്കി ഒന്നുകൂടി സുന്ദരമായിരിക്കുന്നുവെന്നർത്ഥം.